കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരകളിലൊന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പാടാത്ത പൈങ്കിളി. ഏറെ വിവാദങ്ങൾ കൊണ്ടും താരങ്ങളുടെ പിന്മാറ്റങ്ങൾ കൊണ്ടുമൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട പരമ്പര. കൺമണി എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിന്റെ വിവിധ ഭാഗങ്ങൾ പറഞ്ഞാണ് പരമ്പര തുടങ്ങിയത്. പരമ്പര ഏറെ ശ്രദ്ധിക്കപ്പെട്ടതോടെ അതിലെ താരങ്ങളും വളരെ വേഗം ശ്രദ്ധിക്കപ്പെട്ടു. അത്തരത്തിൽ സ്വീകാര്യത ലഭിച്ച നടിയാണ് aiswarya devi. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ഇപ്പോഴിതാ തന്റെ ചേട്ടന്റെ വിവാഹവിശേഷങ്ങൾ ഇൻസ്റ്റായിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ചേട്ടനും ചേട്ടത്തിയമ്മയും എന്ന ക്യാപ്ഷനോടെയാണ് ഐശ്വര്യ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കല്യാണത്തിന്റെയും റിസപ്ഷന്റെയും ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ മെയ് മാസം പതിനൊന്നിനായിരുന്നു ചേട്ടൻ വിഷ്ണുവിന്റെയും തീർത്ഥയുടെയും വിവാഹം. ആ ദിവസത്തെ മുഖ്യ ആകർഷണങ്ങളിൽ ഒന്നായിരുന്നു ഐശ്വര്യയുടെ അതുല്യമായ സാന്നിധ്യം. ഗോൾഡ് ആൻഡ് പിങ്ക് നിറമുള്ള ടിഷ്യൂ സിൽക്ക് സാരിയിലാണ് അവൾ എത്തിയത്. എളുപ്പത്തിൽ ആരെയും സുന്ദരിയാണെന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു ആ രൂപം. സാരിയിലുണ്ടായിരുന്ന ഭംഗിയും ഐശ്വര്യയുടെ ലളിതമായ സ്റ്റൈലും ഒരുമിച്ചെത്തുമ്പോൾ ഒരു കാഴ്ചയായി തീർന്നു. അതേ നിറത്തിലുള്ള ഷർട്ടിലാണ് ഐശ്വര്യയുടെ ഭർത്താവായ സിദ്ധാർത്ഥും എത്തിയത്. എന്നാൽ റിസപ്ഷനിൽ വളരെ സിമ്പിളായ ഡ്രസ്സാണ് താരം ധരിച്ചത്. ചേട്ടത്തിയമ്മയുടെ ഡ്രസ്സിന്റെ നിറത്തിനോട് സാമ്യമുള്ള പച്ച നിറമുള്ള കുർത്ത ഷരാര സെറ്റാണ് ധരിച്ചിരുന്നത്. വളരെ ആഘോഷപൂർവ്വം നടത്തിയ ചടങ്ങായിരുന്നു ഐശ്വര്യയുടെ ചേട്ടന്റെ വിവാഹം. ഐശ്വര്യയുടെ സീരിയലിൽ നിന്നുള്ള അടുത്ത സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഐശ്വര്യയുടെ വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷമാണ് ചേട്ടന്റെ വിവാഹം നടത്തുന്നത്. ബാലതാരമായിട്ടാണ് ഐശ്വര്യ മിനി സ്ക്രീനിലേക്ക് എത്തുന്നത്. മൂന്നാം വയസ്സിൽ സൂര്യകാന്തി എന്ന സീരിയലിലൂടെയാണ് അഭിനയത്തിൽ ഐശ്വര്യ അരങ്ങേറ്റം കുറിച്ചത്. സൂര്യകാന്തിയിൽ രവി വള്ളത്തോളിന്റെ മകളുടെ വേഷമായിരുന്നു. പിന്നീട് അലകൾ, മരുഭൂമിയിൽ പൂക്കാലം, കഥാനായിക, ജ്വാലയായി ചന്ദ്രോദയം തുടങ്ങി നിരവധി പരമ്പരകൾ. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഭാഗ്യലക്ഷ്മി എന്ന സീരിയലിലൂടെയാണ് എത്തുന്നത്. പിന്നീടാണ് പാടാത്ത പൈങ്കിളിയിലേക്ക് എത്തുന്നത്. അനുമോളായിരുന്നു ആദ്യം അവന്തിക എന്ന കഥാപാത്രം ചെയ്തിരുന്നത്. അനുമോൾക്ക് പകരമായാണ് ഐശ്വര്യ ഈ കഥാപാത്രം അവതരിപ്പിക്കാനെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിലായിരുന്നു ഐശ്വര്യയുടെ വിവാഹം. ഒമാനിൽ ജോലി ചെയ്യുന്ന സിദ്ധാർത്ഥാണ് ഐശ്വര്യയുടെ ഭർത്താവ്. മൂന്ന് വയസ്സ് മുതൽ അഭിനയിച്ചു തുടങ്ങിയ aiswarya devi ഇതിനകം നാൽപ്പത്തിയാറോളം സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മിനി സ്ക്രീനിൽ മാത്രമല്ല ഐശ്വര്യ സിനിമകളിലും തിളങ്ങിയിട്ടുണ്ട്. താരത്തിന്റെ സഹോദരൻ വിഷ്ണുവും കലാരംഗത്ത് തന്നെ സജീവമായ വ്യക്തിയാണ്.
തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടാണ് താരത്തിന്റെ വീട്. പാടാത്ത പൈങ്കിളിയിലെ അവന്തികയ്ക്ക് സോഷ്യൽ മീഡിയയിലും നിറയെ ആരാധകരായിരുന്നു. പിന്നീട് തമിഴിലും തിരക്കായ താരം അടുത്തിടെ നാമം ജപിക്കുന്ന വീട്, തിങ്കൾ കലമാൻ, അനുരാഗം തുടങ്ങിയ പരമ്പരകളിലും അഭിനയിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് താരം പാടാത്ത പൈങ്കിളിയിലെ അവന്തികയായി എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.